അപ്പൊ ഇന്നാണ് ഡിസംബർ 1. നമ്മൾ പറഞ്ഞിരുന്നു കുറച്ച് പേർക്ക് ബുക്ക് കൊടുക്കാമെന്ന്. ഒരു അഞ്ച് പേർക്ക് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ CPOയുടെയും WCPOയുടെയും സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്ന് സെലക്ട് ചെയ്യുവാണ്. സാധാരണ നമുക്കൊരു 200 250 കമന്റ്സ് ഒക്കെ നോർമൽ വരാറുള്ളായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഏകദേശം 800-ലധികം 900-നടുത്ത് കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വീട്ടിലാണ്, നമ്മുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് അക്കാഡമിയിലാണ്. ഓക്കെ, ഞാനിപ്പോ ഇവിടെ ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം. അപ്പം നമുക്കത് നോക്കാമല്ലോ. അഞ്ചു പേർക്ക് നമുക്ക് ഒരുമിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിവിടെ ഇത് കൊടുത്തു, ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പിക്ക് ഇവിടെ ഒരു അഞ്ച് പേർക്ക് ഒരുമിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ലിമിറ്റ് ഉണ്ട്, ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇൻക്ലൂഡിങ് റിപ്ലൈസ് ഒക്കെ അത് വേണ്ട, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടർ വൺ സ്പെസിഫിക് ടെക്സ്റ്റ് ഒന്നും വേണ്ട. ഓക്കെ, പിക്ക് വിന്നർ. ടൈം എടുക്കുന്നുണ്ട്, നോക്കാം. അഞ്ച് പേരാണ് വേണ്ടത്. ഒന്നത് വിമൽ 390 എന്ന് പറയുന്നതാണ്. സാർ, എനിക്ക് ബുക്ക് വേണമായിരുന്നു. ബാക്കി കമന്റ് അറിയത്തില്ല. ബാക്കി രണ്ടാമത് ദിനിഷ CS, കഴിഞ്ഞ വർഷം യൂട്യൂബ് നോക്കി പഠിച്ചു. ബാക്കി കമന്റ് പഠിച്ചു, ഈ വർഷം ജോലി വേണമെന്നായിരിക്കും. രണ്ടാമത് ശിശിര PM, ശിശിര PM WCPയുടെ ഇതാണ് വന്നേക്കുന്നത്. പിന്നെ ARJ trolls, ARJ trolls എന്നാ കേട്ടോ. ഏട്ടാ, ഫസ്റ്റ് PSC IRB commando. അടുത്തത് വിഷ്ണു ആണ് കേട്ടോ. വിഷ്ണു ചേട്ടാ, എൻ്റെ നാലാമത്തെ CPO ആണ് ഇനി വരുന്നത്. അപ്പൊ ഇങ്ങനെ അഞ്ചു പേർക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഈ കമന്റ്സ് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ബുക്സും കാര്യങ്ങളും നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് എല്ലാവർക്കും അയച്ചേക്കാം. അപ്പൊ ഈ കിട്ടിയവർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അഡ്രസ്സും കാര്യങ്ങളും ഒന്ന് അയച്ചു തരണം കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം, ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ കിട്ടിയവര് മാക്സിമം ഉപയോഗിക്കുക. ഈ ഡിസംബറിൽ തന്നെ CPOയുടെയും WCPOയുടെയും ഓൾമോസ്റ്റ് എല്ലാ യൂണിഫോം തസ്തികകളുടെയും നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. ഒരു 6 മാസം മാക്സിമം പോയി 6 മാസത്തിനുള്ളിൽ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അപ്പം കാര്യമായിട്ട് തന്നെ പഠിക്കുക. അപ്പം കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പൊ ഇതാണ് അഞ്ച് പേര്, അഞ്ച് പേരുടെയും പേരും ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം.